എന്തായാലും നമുക്ക് ആ, ഒരു വിശിഷ്ട അതിഥിയെ കൂടെ നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുണ്ട്. എന്തായാലും അറുപത്തി മൂന്നാമത്തെ നാഷണൽ അവാർഡൊക്കെ പ്രഖ്യാപിച്ച് അതിന്റെ ഒരു സന്തോഷത്തിൽ ഉള്ളൊരു അവസരമാണ്.
ഓക്കെ.
ഇപ്പം മിഥുനാണെങ്കിൽ അതിനകത്ത് ആ ഷോർട്ട് മൂവിയുടെ ഭാഗമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഈ വർഷത്തെ അവാർഡിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷത്തെ ജൂറി അംഗവും ഒരു പ്രശസ്ത സംവിധായകനും നിരൂപകനും ഒക്കെ ആയിട്ടുള്ള മാമം മാമനെ
ആ
ആ ആ ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതെ അതെ, ബുദ്ധിജീവിയാണ്.
നമസ്കാരം.
നമസ്കാരം സർ.
നമസ്കാരം.
സാറേ, ഇപ്പൊ ഇവിടെ പറഞ്ഞപ്പോ ASWATHY പറഞ്ഞപ്പോ ഒരു കാര്യം എനിക്ക് മനസ്സിലായില്ല.
ഉം എന്താണ്
താങ്കളുടെ സാറിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് വ്യക്തമായില്ല.
അതെ,
മാമം മാമൻ?
മാമം.
മാമം.
മാമം എന്ന് പറയണത് ആറ്റിങ്ങുള്ള ഒരു സ്ഥലമാണ്.
ഓ,
ആ
അപ്പൊ അവിടുത്തെ മാമ എന്ന് എല്ലാരും വിളിക്കണ എന്നെ.
അവിടുത്തെ മാമയാണോ?
അല്ല, മാമയല്ല, മാമ എന്ന് എല്ലാരും വിളിക്കുന്നത്.
ഓ, ആയി ശരി ശരി, ഓക്കെ ഓക്കെ.
ഞാനൊരു ഡയറക്ടറൊക്കെ ആണല്ലോ, അപ്പൊ അങ്ങനെ അതാണ് ഈ മാമം മാമൻ.
ആ മാമൻ, ഓക്കെ. ഇപ്പൊ ഇപ്പൊ ക്ലിയറായി ക്ലിയറായി. ഓക്കെ.
അതെ അതെ അതെ, ഓക്കെ, thank you.
അപ്പൊ സാറിന് എന്തായാലും കണ്ട സ്ഥിതിക്ക് ചോദിക്കാൻ, ഇപ്പൊ ദേശീയ അവാർഡൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന സമയമാണല്ലോ, എങ്ങനെ നോക്കിക്കാണുന്നു ഈ അവാർഡുകളെ?
ആ ആയിക്കോട്ടെ. നമ്മളിപ്പോ ഈ സിനിമയെ ഇങ്ങനെ നോക്കി കാണുക എന്ന് പറഞ്ഞാല് ആദ്യം ഞാൻ നോക്കിക്കണ്ടത് ടി വിയിലൂടെയാണ്.
ആ ഓ
പിന്നെ ഞാനത് പത്രത്തിൽ നോക്കിക്കണ്ടു,
ഓ
ഓ
പിന്നെ ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ അതിൽ നോക്കിക്കണ്ടു, പിന്നെ ഞാൻ വാട്സപ്പിൽ നോക്കിക്കണ്ടു. അങ്ങനെ ഞാൻ നല്ല ഭംഗിയായിട്ട് തന്നെ നോക്കിക്കണ്ടു.
അയ്യോ അയ്യോ സാർ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നാണ് ചോദിച്ചത്, നോക്കിക്കാണുന്നതല്ല ചോദിച്ചത്, അഭിപ്രായം പറയാൻ.
ആ അഭിപ്രായം അഭിപ്രായം എനിക്ക് വളരെ നല്ല അഭിപ്രായമാണുള്ളത്.
ആ
ആ
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സിനിമയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. കാരണം അറുപത്തിമൂന്നാമത് ദേശീയ അവാർഡാണ് ഇപ്പോൾ പ്രഖ്യാ അറുപത്തിമൂന്നാമത് വർഷമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
പക്ഷേ എന്നാൽ അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല മലയാള സിനിമയ്ക്കുള്ള അവാർഡ് നമ്മുടെ മലയാള സിനിമയ്ക്ക് തന്നെ കിട്ടിയിരിക്കുന്നു.
ആ ആ ഏ
അതെങ്ങനെയാണ്
അത് പല ബംഗാളികളും തെലുങ്കുകളും തമിഴന്മാരും ഒക്കെ കൊണ്ടുപോകാൻ നോക്കി, പക്ഷെ വിട്ടുകൊടുത്തില്ല.
അതെ
മലയാള സിനിമയ്ക്കുള്ള അവാർഡ് മലയാള സിനിമയ്ക്ക് കിട്ടിയിരിക്കുകയാണ്.
അതെങ്ങനെ സംഭവിക്കും
അതങ്ങനെ സംഭവിച്ചല്ലോ.
അല്ലേ?
അതെ.
പിന്നെ അതാണല്ലോ ഇതിന്റെ പ്രത്യേകത.
ആ, അതെ, അത് നമുക്കൊരു പുതിയ അറിവായിരുന്നു.
അതെ,
അതെ അതെ അതെ.
ആ മലയാളം.
അല്ല, എനിക്ക് എനിക്ക് സാറിനോടൊരു ചോദ്യം.
ചോദിച്ചു.
ആ
സാർ, നമ്മുടെ ഗുജറാത്ത് ഇപ്പോൾ ഒരു സിനിമാ സൗഹൃദ ഏഹ്,
ആ
സംസ്ഥാനമാക്കി.
സംസ്ഥാനമാക്കി മാറ്റിയിരിക്കുകയാണല്ലോ.
ആ
അതെ. ഓ
അല്ല, അതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
അത് കൊടുക്കണം, അത് അർഹതപ്പെട്ടവർക്ക് അത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ഈ സിനിമ കാണാൻ പോകുന്നത് സുഹൃത്തുക്കളാണ് കൂടുതലും.
ആ
ഓ
ആ
അവർ രണ്ടെണ്ണം അടിച്ച് വീഡിയോ ഒക്കെ വലിച്ചിട്ട് ഒരുമിച്ചാണ് തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കാണുന്നത്.
ഓ
അപ്പൊ നമ്മുടെ കേരളത്തിൽ ആണെങ്കിൽ അത് കുടുംബ സൗഹൃദത്തിനുള്ള ഒരു അവാർഡ് കൊടുക്കണം. ഇവിടെ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
ഓക്കെ ഓക്കെ.
ആ
ഈ ഗുജറാത്തിലെ ഫ്രണ്ട്സ് രണ്ടെണ്ണം അടിച്ചിട്ട് പോകാൻ അവിടെ മദ്യനിരോധന ഏർപ്പെടുത്തിയിട്ടുള്ള സംസ്ഥാനമല്ലേ?
അതെ, മദ്യം നിരോധിച്ചിരിക്കുന്ന സ്ഥലമാണ്.
ഓഹോ, അപ്പൊ അങ്ങനെയുള്ള സംശയങ്ങൾ ചോദിക്കാൻ പാടില്ല. കാരണം
ആ
ആ
കേരളത്തിലും ഏകദേശം ബാറുകളൊക്കെ നിരോധിച്ചിരിക്കുകയാണ്.
അതെ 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 അതെ, നിരോധിച്ചു.
അതെ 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 അതെ
ഞാൻ ഇന്ന് ആ ചായക്കടയുടെ ബാക്കിലെ ചാർത്തിലിരുന്ന് രണ്ട് ലിക്കർ അടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ അതെ
എന്നെ ആരും നിരോധനത്തിൽ പിടിച്ചില്ല.
ഓ ഓ
അതെ അതെ. അല്ല, ഈ നിരോ
അതില് ഇവിടെ അങ്ങനെ നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
ആ
സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സാറ് ഇപ്പൊ മൊത്തം എത്ര സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്?
അതെ, നമ്മൾ കണ്ടിട്ടില്ല.
ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോൾ മൊത്തത്തില്
ആ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ടാവും. ഓ, അഞ്ച്. ഒന്ന്, രണ്ട്, മൂന്ന്,
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്
നാല്
നാല് പടമോ?
പടം.
നാല് ഒന്ന് ആ ആരും കാണാതെ.
ഓ
ആരും കാണാതെയാണോ?
ആരും കണ്ടിട്ടുമില്ല.
പക്ഷെ അതല്ല, സിനിമയുടെ പേരാണ് ആരും കാണാതെ.
ഓ
ആഹാ,
ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വളരെ പരീക്ഷണ അടിസ്ഥാനത്തിലുള്ളൊരു സിനിമയായിരുന്നു.
ഓ
എന്തായിരുന്നു?
ആ പിന്നെ അതിന് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഈ സിനിമയുടെ ക്ലൈമാക്സ് ആദ്യം കാണിക്കും, എന്നിട്ട് പടം തീരാറാകുമ്പം ബാക്കി ഭാഗങ്ങൾ കാണിക്കും.
ആ അതാണോ പരീക്ഷ? എന്താ അങ്ങനെ?
അല്ല, എന്താ അങ്ങനെ?
അല്ല, ജനങ്ങള് അത് ചിന്തിക്കട്ടെ, ചിന്തിച്ച് അതിനെ വിലയിരുത്തട്ടെ.
അല്ല, സാറിപ്പോ സിനിമയൊന്നും ചെയ്യുന്നില്ലേ?
അല്ല, ഇപ്പൊ ഞാൻ സിനിമ എന്ന് വെച്ചല്ല, വിമർശനം,
സിനിമാ വിമർശനം.
സിനിമാ വിമർശനം.
സിനിമ വിമർശനമല്ല.
പിന്നെ
പിന്നെ
ഇപ്പൊ ഞാൻ വെറുതെ വീട്ടിലിരുന്നാൽ എന്റെ വീട്ടുകാരുടെ വിമർശനം, എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെടാ, വെറുതെ ഇങ്ങനെ എത്ര നാളിങ്ങനെ ഈ പ്രായമായവരെ കൊണ്ട് നീ ഇങ്ങനെ ജീവിക്കും, എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ.
അയ്യോ.
ഞാനിതൊന്നും മൈൻഡ് ചെയ്യാറില്ല സത്യത്തിൽ.
അതെന്താ ആ എന്താണ് ഒന്ന് മൈൻഡ് ചെയ്യാൻ?
മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പണിക്ക് പോകണ്ടേ, നടക്കണ കേസാണ് അത്.
ആ അല്ല, സാറിന്റെ സാറിന്റെ അടുത്ത ചിത്രം.
ആ ഇനി
അടുത്ത ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ആ
ആ
എന്റെ പുതിയ സിനിമ വൃത്തി.
ഇപ്പൊ സൂപ്പർ
വൃത്തിയോ?
വൃത്തി നല്ല ടൈറ്റിൽ.
വൃത്തി നല്ല ടൈറ്റിൽ.
അതെ അതെ, ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് ഞാൻ പ്രൊഡ്യൂസർക്ക് ചെന്നപ്പോഴും അദ്ദേഹം പറഞ്ഞു നല്ല വൃത്തിയായിട്ട് സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് വരാൻ.
എന്ത്?
ആ
അത് ശരി.
ഞാൻ അപ്പൊ തന്നെ വീട്ടിൽ വന്ന് വേറൊരുത്തരെ വിളിച്ചു വരുത്തി പുതിയ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് ഞാനിപ്പോ സംവിധാനം ചെയ്യാൻ പോകുന്നു.
ആ ആ
അതായത് വൃത്തി എന്ന് പറയുന്ന സിനിമ.
വൃത്തി. ആ വൃത്തി, അത് നിങ്ങൾക്കൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ട്. കാരണം വൃത്തിയില്ലാത്ത ഒരുപാട് ആൾക്കാരെ ഞാനതിൽ അന്വേഷിക്കുന്നുണ്ട്. ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ ബിജു.
സാർ, ഈ ഒരു ചിത്രത്തിലൂടെ തിയേറ്ററിൽ വരുന്നവർക്ക് എന്ത് മെസ്സേജ് ആണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്?
ഞാൻ മെസ്സേജ് കൊടുക്കൂല, മിസ് കോൾ വിടാം, നമ്പർ തന്നാ മതി.
പിന്നെ മിസ് കോളോ?
പിന്നെ ഈ തിയേറ്ററിൽ ഇരിക്കുന്ന എല്ലാവർക്കും കൂടെ ഞാൻ മെസ്സേജ് വിടാൻ പറഞ്ഞ ആകപ്പാട് ഒരു രൂപ എൻ്റെ ഫോണിൽ ബാലൻസ് ഉള്ളൂ. അതുകൊണ്ട് ഒരു വർഷമായി സംവിധായകനാണെന്ന് പറഞ്ഞ് നടക്കണം.
ഓ സാർ, അതല്ല, സാറിന് എന്ത് സന്ദേശമാണ് നമുക്ക്
ആ ആ മെസ്സേജ് അല്ല. ആ
ഓ സന്ദേശം,
തരാനുള്ളതെന്ന് ഓഡിയൻസ്.
ആ സിനിമയെ കുറിച്ച്, ആ സിനിമയിലൂടെ.
സന്ദേശമുണ്ട്. എൻ്റെ സിനിമയുടെ സന്ദേശം എന്ന് പറഞ്ഞാൽ ഈ സിനിമ പ്രേക്ഷകർ കാണണം.
ആ
ആ
ഇത് കണ്ടു കഴിയുമ്പോൾ അവർക്കൊരു ത്വരയുണ്ടാകും.
ആ
ഈ ത്വര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൃത്തിയായിട്ട് നടക്കും.
എന്തിന്റെ ത്വര? ആ
ഈ സിനിമ കണ്ടു കഴിയുമ്പോ
അതെ അതെ
ആ സിനിമ കണ്ടു, അതുകൊണ്ട് അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
കുളിച്ച് വൃത്തിയായിട്ട് നടക്കണം.
അതെ അല്ലേ? അങ്ങനെയാണെങ്കിൽ സാറിനൊന്ന് ആദ്യം കുളിച്ച് വൃത്തിയായിക്കൂടെ?
അതിലെനിക്ക് ത്വര തോന്നണ്ടേ?
സത്യം. ഏ
അതെല്ലേ?
ഈ ത്വര തോന്നണമെങ്കിൽ ഞാനിപ്പോ ഈ സിനിമ ഡയറക്റ്റ് ചെയ്ത് തിയേറ്ററിലേക്ക് വിടുന്നു.
ആ
ഇത് ഞാൻ തിയേറ്ററിൽ ചെന്നിരുന്ന് കണ്ടു കഴിയുമ്പോൾ എനിക്ക് വൃത്തിയാകണമെന്നൊരു ത്വര തോന്നും.
ഓക്കെ ഓക്കെ.
ഓ കണ്ട്
അങ്ങനെ തൊര.
ഓ കറക്റ്റാണ്, കറക്റ്റ്
കഴിയുമ്പോ.
അങ്ങനെ ത്വര തോന്നുമ്പോൾ
കറക്റ്റാണ്.
ആ
ആ
ഞാനും വൃത്തിയായിട്ട് നടക്കും.
ഓക്കേ.
ഓ
അല്ലാതെ എങ്ങനെ ത്വര? അത് ത്വരയാണ് ഇതിന്റെ മെയിൻ വിഷയം,
പക്ഷെ ആ
മെയിൻ പരിപാടി ത്വരയാണ്.
ത്വരയാണ്.
അപ്പൊ തൊര വേണമല്ലേ?
അതെ അതെ.
ആ
അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇപ്പൊ ഒരു തൊര തോന്നുന്നുണ്ട്, ഇവിടെ ഒന്ന് വൃത്തിയാക്കണം.
സത്യം. അതെ.
അതെ,
അതെ,
അപ്പൊ ഞാനിവിടുന്ന് പോണം,
ആ മനസ്സിലായില്ലേ?
അപ്പൊ മനസ്സിലായല്ലേ?
ബുദ്ധി ബുദ്ധിയൊക്കെ ഉണ്ട് കേട്ടോ.
ആഹാ,
ഭയങ്കര ബുദ്ധി.
അതിനുള്ളൊരു ത്വര നിങ്ങൾക്ക് വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ എന്നാലും നിങ്ങളെല്ലാവരും സ്നേഹമുള്ള ആൾക്കാരാ.
ആ അതെങ്ങനെ?
സാധാരണ എന്നെ എവിടെ ചെന്നാലും എന്നെ അടിച്ചോടിക്കാണ് പതിവ്.
അത് ശരി.
ഇവിടുന്ന് പിന്നെ അങ്ങനെ പറഞ്ഞു വിട്ടില്ലല്ലോ.
അങ്ങനെ ഞങ്ങൾക്കൊരു ത്വര തോന്നണ്ടേ?
വേണ്ട, അത് ആ ത്വര വേണ്ട, അയ്യോ വേണ്ട
ഏ
ഇല്ല.
വേണ്ട.
ആ.